Hi guys, English Cafe കാണാറുണ്ടോ? ഓ, കുറെ പേര് വന്നല്ലോ. ഓക്കെ, സോ എല്ലാരും പേര് പറഞ്ഞ്. Okay, Henna, Shreya, mic എടുത്ത് പിടിച്ചോ.
മൈക്ക് അടുത്തേക്ക്.
ആ, ഓക്കെ, ആ, okay, all right, okay, mic തരൂ. ഓക്കെ, ഒരാള് പിടിച്ചോളൂ. ബേസിക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിൽ നിങ്ങൾ ആൻസർ പറയുവാണെങ്കിൽ, എല്ലാ ക്വസ്റ്റ്യൻസിനും കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞാൽ you will get ₹100. Okay, നിങ്ങൾ ഏത് സ്കൂളിലെ പിള്ളേരാണ്? കുറ്റിക്കാട്ടൂര് ഗേൾസ് സ്കൂളാണോ? ബോയ്സ് ഒക്കെ എവിടെ? ആ ശരി, ഓക്കെ. എന്തായാലും ഗേൾസിനാണ് ചാൻസ് കിട്ടിയത്. So anyway, will ask them. So I show you a picture. അതിലൊരു വേർഡ് ഉണ്ടാവും, അതിന്റെ പ്രൊനൗൺസിയേഷൻ എന്താണെന്ന് ഗസ് ചെയ്യണം. ഏത് ക്ലാസ്സിലെ പിള്ളേരെ നിങ്ങളൊക്കെ? 10th ആണ്. So you should obviously know this. Okay, so I show you the first question. Easy ആണ്. ടീച്ചേഴ്സ്, ഇംഗ്ലീഷ് ടീച്ചർ ഉണ്ടോ കൂടെ? ഇല്ല, അല്ലെങ്കിൽ നിങ്ങളെ വെട്ടിയേനെ ടീച്ചർ കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ. ആ, അടുത്ത് മൈക്ക് അടുത്ത് പിടി. രണ്ട് മൈക്കല്ലേ? ആ, ടീച്ചേഴ്സിനും പങ്കെടുക്കാട്ടോ. ആ, നിങ്ങൾ പറഞ്ഞ ജുവല്ലറി തെറ്റാണ്. ജ്വല്ലറി അതും തെറ്റാണ്. ഇയാള് പറഞ്ഞ ഏകദേശം അടുത്തെത്തിയായിരുന്നു. This actually jewellery. Alright, നമ്മൾ മിസ്പ്രൊനൗൺസ് ചെയ്യാറുണ്ട്. The right pronunciation of this word is jewellery. എല്ലാവരും തെറ്റിക്കാറുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഓക്കെ, അടുത്തത് ഇതെന്താണ്? നിക്ക്. ഇതാണ് വേർഡ്. അല്ല, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, നൈക്ക്. മൈക്ക് ആരുടെ അടുത്തൊക്കെയുള്ളേ? ആ, നൈക്ക്. ഓക്കെ, നിക്ക്. ആ, ടീച്ചേഴ്സ് കറക്റ്റ് ആയി. നീഷ്. ഓക്കെ, നീഷ് എന്ന് പറഞ്ഞ ഒരു പെർട്ടിക്കുലർ കാറ്റഗറി എന്നുള്ള ഒരു മീനിങ് ആണ്. Okay, niche. Alright, ഇതെല്ലാവർക്കും അറിയാവുന്ന വേർഡാണ്. ഇതെന്താണ്? വെനസ്ഡേ. ഷുവർ? തെറ്റാണ്. Wednesday. Yeah, that's correct. Right pronunciation is Wednesday. All right. Last one. Last one.
Coupon.
അല്ല, this is actually coupon. Okay, ലാസ്റ്റിൽ ഒരു ബിങ്കോ ക്വസ്റ്റ്യൻ പോലെ ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. ഒരു വേർഡിന്റെ സ്പെല്ലിംഗ് ആണ്, അത് കറക്റ്റ് ആയിട്ട് പറയണം. ഓക്കെ, പ്രൊനൗൺസിയേഷൻ. ഈ വേർഡിന്റെ സ്പെല്ലിംഗ് എന്താണ്? മൈക്ക്, മൈക്ക്. ആ, തെറ്റി. ആ, പ്രൊനൗൺസിയേഷൻ.
Camera.
No. Anybody else? ക്ലാസ്സിൽ പഠിപ്പിയാരാണ്? എല്ലാരും പഠിപ്പികളാണ്. ഓക്കെ,
PRONOUNC CIA
ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് ഒരു ഹിന്റ് കിട്ടും. പ്രൊനൗൺസിയേഷൻ, പ്രൊനൗൺസിയേഷൻ അല്ല, പ്രൊനൗൺസിയേഷൻ ആണ്.
PRONUNCATION.
C I pronunciation.
I A.
Okay, PRONUN, pronunciation, CIATION. Okay, അപ്പൊ ആള് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ചിലത് കറക്റ്റ് ആണ്. ഞാൻ പറഞ്ഞ എല്ലാ കറക്റ്റ് ആൻസർ പറഞ്ഞാലാണ് 100 റുപ്പീസ് എന്ന് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ എന്തായാലും ഇത്രയും പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് എന്തായാലും 100 റുപ്പീസ് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ പോയി ഐസ്ക്രീം മേടിക്കാനാണോ? ഓക്കെ, എല്ലാവർക്കും കൂടി തികയോന്ന് അറിയില്ല, but anyway, congratulations and thank you for participating. Mic തിരിച്ചു തന്നാൽ. Okay, thank you guys, have fun, bye bye. അയ്യോ, സോ മച്ച് ഫൺ. കുറെ പിള്ളേരെ ഒരുമിച്ച് കിട്ടി നമുക്ക്. ഇനി നമുക്ക് കുറച്ച് കൂട്ടം പിള്ളേരെയും കൂടി പിടിക്കാം. ഓക്കെ, ഓ English Cafe ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ആണോ? ഹലോ അപ്ഷിത. അപ്പൊ വീഡിയോസ് കാണുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ. ആ ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാരും കാണും. വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും കുറച്ച് ദിവസത്തിൽ കേട്ടോ. ഓക്കെ, ശരി, bye. Okay, so we have the next set of people. പേരെന്താണ്?
Thomas.
Thomas.
Excel Alex.
Sibin.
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 S.
Okay, എന്താ ചെയ്യുന്നത് നിങ്ങള്?
ഞങ്ങൾ integrated MSc physics, Marian College, Kuttikkanam പഠിക്കുന്നു.
പഠിക്കുന്നു. ഓക്കെ, അപ്പൊ ഫിസിക്സിന്റെ പിള്ളേരാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നെ ഉള്ളൂ. ഞാൻ കുറച്ച് വേർഡ്സ് കാണിക്കാം, അതിന്റെ പ്രൊനൗൺസിയേഷൻ പറയണം. ഓക്കെ, സോ ആദ്യത്തെ വേർഡ് ഇതാണ്. അയ്യോ, ഓക്കെ, ഇതാണ് ആദ്യത്തെ വേർഡ്. ഇതെങ്ങനെയാ പറയാ?
Jewellery.
ഇത് മറ്റേ ഇതല്ലേടാ, കോണ്ടെക്സ്.
ഫൊനറ്റിക്സ്. നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ആ, ഒന്നും കൂടി, ഒന്നും കൂടി പറ.
ഞാൻ പറഞ്ഞു.
നീ പറഞ്ഞ ഏകദേശം കറക്റ്റ് ആണ്.
ഇപ്പൊ പറഞ്ഞ തെറ്റി പോയതാ.
ഓക്കെ, ഇത് ആക്ച്വലി ജുവലറി ആണ്. ഓക്കെ, പൊതുവെ നമ്മളെല്ലാവരും മിസ്പ്രൊനൗൺസ് ചെയ്യുന്ന വേർഡ് തന്നെയാണ് ഇത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും മിക്കവാറും. ഇതെന്താണ്?
Niche.
തന്നെ തന്നെ.
ആ, നീ വേറെ പറ.
എന്താ നിശയോ?
നിഷ അല്ല, തൃഷ.
നിശയല്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല.
പോണത്. പറ,
പറ.
നീ പറഞ്ഞു.
എന്താ അത്? Okay, this is actually niche. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പം കാറ്റഗറി എന്നൊക്കെയുള്ള രീതിയില്. ഓക്കെ, ഇന്നലെ പഠിച്ച ഓർമ്മയില്ല അപ്പോഴ.
എടുക്കാം മൈക്കൽ കൂടിയാ.
ഓക്കെ, ഇതെന്താണ്? അയ്യോ, സോറി.
Wednesday.
ആ, വെനസ്ഡേ.
ഏ, കുറച്ചും കൂടി.
വെനസ്ഡേ.
Wednesday.
Okay, Wednesday.
Wednesday.
Wednesday എന്നില്ല കേട്ടോ, വെൻസ്ഡേ ഉള്ളൂ. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, സിമ്പിൾ ആണിത്.
ഇത് മര്യാദയ്ക്ക് പറയാനാണെങ്കിൽ പറയാൻ, പക്ഷെ മറ്റേ ഫോണ്ടിക്സിന്റെ റൂൾസ് എല്ലാം കൂടെ വന്നോണ്ടേ.
ആ, അന്ന് മര്യാദയ്ക്ക് ഉള്ളത് പോലെ പറ.
മര്യാദയ്ക്ക് സാധാരണ പറയണ കൂപ്പൺ അത്രേ ഉള്ളൂ.
കൂപ്പൺ. ഓക്കെ, ആ കൂപ്പൺ.
കൂപ്പൺ.
ഓക്കെ, അത് നമ്മളെല്ലാരും പറയും, പക്ഷെ അത് കൂപ്പോൺ ആണ്.
ഇപ്പൊ പറയാതല്ലോ. യാ, കൂപ്പൺ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞെന്ന് പറയുന്നത് ചേച്ചി പറഞ്ഞു.
Okay, fine. അപ്പൊ ക്വസ്റ്റ്യൻസ് ഒന്നും ആൻസർ ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ഇംഗ്ലീഷ് കഫേയുടെ പേജ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഫോളോ ചെയ്യുകയാണെങ്കിൽ you will definitely get $100 now.
$100.
ഉണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ?
ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടോ?
ഞാൻ അവന്റെ പാസ്വേഡും കണ്ടു ഞാൻ.
ഇത് ടഫാ.
ഭയങ്കര ടഫാ.
ഇല്ല.
ആ ഭാഗ്യം ഫോളോ ചെയ്യുന്നില്ല.
ആ, ഇല്ല.
ഇല്ല.
പക്ഷേ ഇപ്പൊ ഫോളോ ചെയ്താൽ കിട്ടും. അതാണ് ഇവരുടെ ഓഫർ.
ഫോളോ ചെയ്യൂ, ഫോളോ ചെയ്യൂ.
നീ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എനിവേ, പക്ഷേ ക്യാഷ് തരാൻ കഴിയില്ല ഗൈസ്. നിങ്ങൾ ആൻസർ കറക്റ്റ് ആയിട്ട് പറഞ്ഞില്ല.
അൺഫോളോ ചെയ്യട്ടെ?
അൺഫോളോ ചെയ്യണ്ട. നെക്സ്റ്റ് ടൈം ചാലഞ്ചിലെങ്കിലും നിങ്ങൾക്ക് കിട്ടാലോ.
ഓക്കെ.
ചിലപ്പോ എറണാകുളത്താണെങ്കിലോ, അല്ല നിങ്ങളുടെ സ്ഥലം എന്താ? കുട്ടിപ്പാനോ? കുട്ടിക്കാനോ? ഓ sorry, Kuttikkanam.
കൊച്ചിക്കാരൻ.
Alright, anyway, thank you so much guys.
Okay, bye.
Thanks കേട്ടോ, it was nice.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.